തെറ്റായ നിലപാട്. നിങ്ങൾ അസാധാരണമായി ഇരിക്കുന്നതിനാൽ പ്രധാനമായ സമ്മർദ്ദം നിങ്ങളുടെ പൃഷ്ഠത്തിൽ ആണ് വീഴുന്നത്. ഇത് ശരിയാക്കാൻ ഞാൻ അഞ്ച് ലളിതമായ ടിപ്പുകൾ പങ്കുവയ്ക്കുകയാണ്. ആദ്യത്തെ ടിപ്പ്, നിങ്ങളുടെ ഇരിപ്പിന്റെ നിലപാട് ശരിയാക്കുക. നിങ്ങൾ ഇരിക്കുമ്പോൾ നേരെ ഇരിക്കുക, കാലുകൾ നിലത്ത് സമമായി വയ്ക്കുക. നിങ്ങളുടെ മോണിറ്റർ അല്ലെങ്കിൽ സ്ക്രീൻ കണ്ണിന്റെ ഉയരത്തിൽ ശരിയായി സ്ഥിതി ചെയ്യുക. രണ്ടാമത്തെ ടിപ്പ്, നിങ്ങളുടെ നിൽക്കൽ നിലപാട് എങ്ങനെ ശരിയാക്കാം. നിങ്ങൾ സാധാരണയായി നിൽക്കുമ്പോൾ നിങ്ങളുടെ തോളുകൾ ശാന്തവും നേരെയും ആയിരിക്കാം. നിങ്ങളുടെ അടുത്ത് ഒരു കണ്ണാടി ഉണ്ടെങ്കിൽ വശത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ചെവി തോളിന്റെ ഉയരത്തിൽ കൃത്യമായി നിരത്തിയിരിക്കാം. മൂന്നാമത്തെ പ്രധാന കാര്യം ഫോൺ ഉപയോഗമാണ്. നാം സാധാരണയായി ഇങ്ങനെ ചെയ്യാറുണ്ട്. നീണ്ട സമയത്തേക്ക് കുനിഞ്ഞ് ഫോൺ നോക്കുന്നത് ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥയ്ക്ക് കാരണമാകാം. ശ്രേഷ്ഠമായത് കഴുത്ത് കുനിയാതെ ഫോൺ കണ്ണിന്റെ ഉയരത്തിൽ ഇങ്ങനെ പിടിക്കാം. നാലാമത്തേത് സഹോദര നിലപാടാണ്. നിങ്ങളുടെ ഉറക്ക നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയാം, കാരണം ദിവസത്തിൽ ഏകദേശം എട്ട് മണിക്കൂർ നമ്മൾ ഈ നിലപാടിലാണ് ചിലവഴിക്കുന്നത്. നിങ്ങൾ പിൻഭാഗത്തോ വശത്തോ ഉറങ്ങുകയാണെങ്കിൽ പോലും വയറുകീഴായി, അതായത് മുഖം താഴേക്ക് കിടന്ന് ഉറങ്ങുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ പ്രധാന ടിപ്പ് നിങ്ങളുടെ കോർ ശക്തിപ്പെടുത്തുക എന്നതാണ്. പ്ലാങ്ക്സും പെൽവിക് ബ്രിഡ്ജുകളും ചെയ്യുന്നത് നിങ്ങളുടെ കോറും വയറിലെ പേശികളും ശക്തിപ്പെടുത്താൻ സഹായിക്കും.